പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടത്തിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. കുട്ടിയുടെ അമ്മ കോട്ടയം സ്വദേശി ശില്പയെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഈ ഒരു ന്യൂസ് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ന്യൂസിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളൊക്കെ ഏതാണ്ട് 90% ഈ പറഞ്ഞ ശില്പയ്ക്കെതിരെയുള്ളതാണ്. 11 മാസം കാത്ത് പരിപാലിച്ച ഒരു കുഞ്ഞിനെ, അതായത് പ്രസവിച്ചു, 11 മാസം മുലയൂട്ടി, അതിനെ ഉടുപ്പിടിപ്പിച്ചു, അപ്പിടിപ്പിച്ചു ഒക്കെ ചെയ്ത് പരിപാലിച്ച ഒരു കുഞ്ഞിനെ ഒരു നിമിഷം കൊണ്ട് കൊന്നില്ലാതാക്കിയ ഒരു നരാധമയായ സ്ത്രീ, അപരാധി, അപരാധി എന്ന് തന്നെ പറയാം. ഈ പെൺകുട്ടിയെ തീർച്ചയായും നമുക്ക് അക്ഷരം തെറ്റാതെ 916 ഹോൾമാർക്ക്ഡ് അപരാധി എന്ന് തന്നെ പറയാം. കാരണം ഇത്തരം സ്ത്രീകളാണ് നമ്മുടെ സമൂഹത്തിൽ ആപത്ത്. ഈ സ്ത്രീ എന്തുകൊണ്ടൊരു സമ്പൂർണ്ണ അപരാധിയാണെന്ന് പറയാനുള്ള കാരണം ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലെന്ന്, കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു കുട്ടിയെ ഒഴിവാക്കണമെങ്കിൽ മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ട്. കുട്ടിയെ വേണമെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു 10 പേര് കൂടി നിൽക്കുന്നിടത്ത് കൊണ്ടാക്കിയിട്ട് കടന്നു കളയാം, അതുമല്ലെങ്കിൽ അമ്മത്തൊട്ടിലാക്കാം. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കെ ഈ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷം കള്ളസാക്ഷ്യം കൂടി പറയുന്നു. അതായത് കുട്ടി മരണപ്പെട്ടു പോയതാണെന്ന് കള്ളസാക്ഷ്യം പറയുന്നു. അത് വിശ്വസിച്ച് പോലീസ് വിട്ടയക്കുന്നു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി കൊല്ലപ്പെട്ടയാണെന്ന് തിരിച്ചറിയുന്നു. ഷൊർണൂറാണ് സംഭവം. കോട്ടയംകാരിയാണ് യുവതി. അക്ഷരം തെറ്റാതെ പറയാം അപരാധിയാണെന്നുള്ള കാര്യം. കാരണം ഇത്തരം സ്ത്രീകളെ ഒരു കാലത്ത് നമ്മൾ ഒരു രീതിയിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ചിലരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട് പോസ്റ്റ് പ്രഗ്നൻസി സിൻഡ്രോം എന്നൊക്കെ, എന്തോ മാനസിക അസ്വസ്ഥതയാണെന്ന്. ഇതിനെ ഒരു മാനസിക അസ്വസ്ഥതയായിട്ടും കണക്കാക്കാൻ പറ്റില്ല. അത്തരം പ്രശ്നങ്ങളൊക്കെ സ്ത്രീകൾക്ക് വരും, അതൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ എന്ന് കരുതി ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കുക, അതായത് ആ ഒരു കുഞ്ഞ് 60-70 വയസ്സ് വരെ നമ്മുടെ ലോകത്ത് ജീവിക്കാൻ ദൈവം പറഞ്ഞുവിട്ടൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിനും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയതിന് ശേഷം ഇപ്പോൾ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മിക്കവാറും ഇത് ഈ പറഞ്ഞ കണക്കുള്ള ലൂപ്പ് ഹോളൊക്കെ വരും. അതായത് പ്രഗ്നൻസിക്ക് ശേഷം ഉണ്ടാകുന്ന മാനസിക വൈകല്യമാണ്, ഭർത്താവ് നോക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് ശിക്ഷയിൽ വലിയ ഇളവ് ലഭിക്കുകയും ചെയ്യും, പുറത്തിറങ്ങുകയും ചെയ്യും, വേറെ കല്യാണം കഴിക്കുകയും ചെയ്യും, വീണ്ടും കുട്ടി ഉണ്ടാവുകയും ചെയ്യും. അതുണ്ടാവാൻ പാടില്ല. അതുണ്ടാവുന്നത് കൊണ്ടാണ് ഇത്തരം അപരാധികൾ വീണ്ടും ഉണ്ടാവുന്നത്. ഇത്തരം അപരാധികളെ ഒരു കാലത്തും വെച്ച് ഉറപ്പിക്കാൻ പാടില്ല, തർക്കമില്ലാത്ത കാര്യമാണ്. ഇവിടെ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് കുട്ടിയെ കൊന്നതെന്ന് പറയുന്നത്. ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ അപരാധിച്ച് ഇതേപോലെ നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കുട്ടി ഉള്ളത് കൊണ്ട് നടക്കാത്തതുകൊണ്ട് തന്നെ ആയിരിക്കാം. അല്ലെങ്കിൽ ഈ ശില്പ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ മൊബൈൽ നല്ല രീതിയിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ പോലീസിന് എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ചേതോപകാരം എന്ന് മനസ്സിലാവും. എന്നെ ഏറ്റവും വിഷമിപ്പിക്കുന്നത് കുറച്ചെങ്കിലും ആളുകൾ ആ ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥയെ മനസ്സിലാക്കണമെന്നും പറഞ്ഞ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻ്റ് അടിക്കുന്നു. അതുണ്ടാവാൻ പാടില്ല. കാരണം ഏത് മാനസിക നിലയിലായിക്കോട്ടെ, നമുക്കൊരു വ്യക്തിയെ കൊല്ലാനുള്ള മാനസിക നില ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ ഒരു കൊച്ചുകുട്ടിയെ കൊല്ലാനുള്ള മാനസിക നില ഉണ്ടാവുന്നത് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ വിപത്ത് തന്നെയാണ്. ഒരു തരത്തിലും അത്തരം കാര്യങ്ങളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കൊലപാതകം ചെയ്തെന്ന് മാത്രമല്ല, ആ കൊലപാതകത്തെ മറച്ചു വെച്ച് കുട്ടി നോർമലായി മരിച്ചതാണെന്ന് പോലീസിനോട് പറയുകയും ആശുപത്രി പറയുകയും അതിലൂടെ ഈ പെൺകുട്ടി രക്ഷപ്പെട്ട് വീട്ടിൽ വരികയും ചെയ്തു. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയും ഈ പെൺകുട്ടി പിടിക്കപ്പെടുകയും ചെയ്യുന്നത്.
ഏറ്റവും ഒടുവിൽ താൻ കൊന്നതാണെന്ന്, ശ്വാസം മുട്ടിച്ച് കൊന്നതാണെന്ന് ഏറ്റു പറയുന്നു. ചെവിയിൽ ചെറിയ പരിക്കും കുഞ്ഞിനുണ്ട്. ആ കുഞ്ഞിനെ ഇതിനു മുമ്പും ഇതുപോലെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ഒരുപക്ഷെ അത് വിജയിച്ചു കാണില്ല. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഒരു 9 മാസം വയറ്റിൽ പേറി ഒരു കുഞ്ഞിനെ ഒരു നിമിഷം കൊണ്ട് കൊല്ലാൻ സാധിക്കുന്നത്? ഭർത്താവുമായിട്ടുള്ള വഴക്കൊക്കെ അവിടെ നിൽക്കട്ടെ. കേരളത്തിലാണ് ഇപ്പോൾ ഏറ്റവും അധികം വിദ്യാസമ്പന്നരായ അപരാധികൾ ഇങ്ങനെ കൂടി വരുന്നത്. നമ്മൾ നോർത്ത് ഇന്ത്യയിലെ തീർത്ഥാടകരായ ഭിക്ഷയാചിച്ച് തെണ്ടി തിന്നുന്ന സ്ത്രീകളെ നോക്കുക. അവർ തെണ്ടി തിന്നുന്നു, ചിലപ്പോൾ അവർ കുട്ടികളെ ഉപദ്രവിക്കുന്നുണ്ട്, എന്നാൽ പോലും കൊല്ലുന്നൊരു പ്രവണത കാണിക്കുന്നില്ല. കൊല്ലാൻ ഏറ്റവും മടിക്കാത്തത് നമ്മുടെ മലയാളികളായ സ്ത്രീകൾ തന്നെയാണ്, മലയാളികളായ അമ്മമാർ തന്നെയാണ്. അതിനൊരു അറുതി വരണമെങ്കിൽ മാതൃകാപരമായി ഇവറ്റകളെ ശിക്ഷിക്കണം. ഇത്തരം അപരാധികളെ മാതൃകാപരമായി ശിക്ഷിക്കുന്ന ഒരു നിയമം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം അപരാധികൾ ഇനി ജനിക്കാതിരിക്കുകയുള്ളൂ. പൂർണ്ണമായിട്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, സമ്പൂർണ്ണ അപരാധികൾ, 916 അപരാധികൾ, തർക്കമില്ലാത്ത കാര്യമാണ്. നായിൻ്റെ മക്കളെ നക്ഷരം തെറ്റാതെ വിളിക്കാം. അല്പം പോലും മനസാക്ഷി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, സ്വാർത്ഥത മാത്രം മുന്നിൽ കൊണ്ടുകൊണ്ട് നടക്കുന്ന വൃത്തികെട്ട ജന്മങ്ങൾ, സ്വന്തം സുഖങ്ങൾക്ക് വേണ്ടി സ്വന്തം കുഞ്ഞിനെ, ചോര കുഞ്ഞിനെ കൊല്ലാൻ മടിയില്ലാത്ത സ്ത്രീകളെ എന്തിനാണ് ഇനി വെച്ച് ഓർപ്പിക്കുന്നത്? ശിഷ്ടകാലം മുഴുവൻ ജയിലിൽ കിടക്കട്ടെ, അതിനുള്ളൊരു നിയമം വരണം. സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്ന സ്ത്രീകളെ ഒരു കാലത്തും പുറത്തുവിടരുത്, ഒരു കാലത്തും പുറത്തുവിടരുത്, എന്തിൻ്റെ പേരിലാണെങ്കിലും. അതിനൊരു നിയമ ഭേദഗതി കൊണ്ടുവരിക തന്നെ വേണം. വളരെ ദൗർഭാഗ്യകരമായ ന്യൂസ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.